ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ ഓർത്ത് കണ്ണീര് പൊഴിക്കേണ്ട കാലമാണ് നോമ്പുകാലം. എന്തു പ്രയോജനം എന്ന ചോദ്യത്തിന് സെന്റ് അഗസ്റ്റിൻ മനോഹരമായിട്ട് ഉത്തരം പറയുന്നുണ്ട്. മറ്റേത് തീർത്ഥാടനങ്ങളെക്കാളും വർഷങ്ങളോളം നീളുന്ന ഏത് പ്രവൃത്തികളെക്കാളും ദൈവത്തിന് മുമ്പിൽ ഏറെ സ്വീകാര്യമാണ് അവിടുത്തെ പീഡാനുഭവത്തെ ധ്യാനിച്ച് കണ്ണീർ പൊഴിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്ത് ദേവാലയത്തിലൊക്കെ പോയി ആ ക്രൂശിത രൂപത്തിലേക്ക് നോക്കിയിട്ട് കണ്ണിമ വെട്ടാതെ ആ ക്രൂശിതനെ ചങ്കിൽ കൊണ്ട് സ്നേഹത്തോടെ ഒന്ന് ധ്യാനിച്ച് അവിടെ ഇങ്ങനെ സ്നേഹത്തിൻ്റെ ആ നിറവിൽ നിന്നുകൊണ്ട് പുറപ്പെടുന്ന കണ്ണീർ കണങ്ങളെ ദൈവസന്നിധിയിലേക്ക് ചേർത്ത് വെക്കേണ്ടത് അനുഗ്രഹമാണ്. കണ്ണീര് കഥ പറയുന്നൊരു കാര്യമാണ്. ആർക്കെങ്കിലും വേണ്ടിയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ണീര് പൊഴിക്കാൻ, അത് പുറമെ ആർക്കും വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടി പാടുപീടകളേറ്റവൻ്റെ മുമ്പിൽ, എനിക്ക് വേണ്ടി സഹനങ്ങളേറ്റവൻ്റെ മുൻപിൽ. ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ബന്ധപ്പെടുത്തിയിട്ട് പിതാക്കന്മാർ പറഞ്ഞു വെക്കുന്ന ശ്രദ്ധേയമായ സുന്ദരമായ ചിന്തയുണ്ട്. വളരെ എളുപ്പത്തിൽ സാധ്യമാകാമായിരുന്ന രക്ഷാകര പദ്ധതി സങ്കല്പിക്കാൻ കഴിയാത്തൊരു സഹനപഥത്തിലൂടെ ക്രിസ്തു ആർജിച്ചെടുത്തത് അതിനു മുകളിൽ ഒന്നും ഈ ചരിത്രത്തിൽ ലോകത്തിൽ സംഭവിക്കാൻ പാടില്ല എന്ന ഒറ്റ നിലപാട് കൊണ്ട് ക്രിസ്തുവിനേക്കാൾ സഹിച്ചുവെന്ന്, ക്രിസ്തുവിനേക്കാൾ പാടുപീടകളേറ്റുവെന്ന് ആരും പറയാനിടയാകാത്ത വിധം നമ്മുടെ നാട്ടിലൊക്കെ നമ്മളൊരു പക്ഷേ ധീരമായ സഹനത്തിലൂടെ വിശുദ്ധനായി മാറിയ ദേവസഹായം പിള്ളയെയൊക്കെ ഓർക്കുമ്പം വലിയ സഹനത്തിലൂടെ ആ മനുഷ്യൻ കടന്നുപോയി, സങ്കല്പിക്കാൻ കഴിയാത്ത വിധമുള്ള പീഡനങ്ങളിലൂടെ കടന്നുപോയി. എങ്കിലും ക്രിസ്തുവിൻ്റെ പീഡകളോട് തുലനം ചെയ്യുമ്പം അതൊന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ പൗലോസ് തൻ്റെ സഹനവഴിയിലൂടെ കടന്നു പോകുമ്പം റോമാലേഖനത്തിലും വളരെ കൃത്യതയോട് കൂടിയിട്ട് എണ്ണം പറഞ്ഞ സഹനങ്ങളെ പറഞ്ഞിട്ട് പറയാണ്, ക്രിസ്തുവിൻ്റെ പീഡകളോട് സഹനങ്ങളോട് താതാത്മ്യപ്പെടുമ്പം ഇതൊന്നുമല്ല, അടിയേറ്റതും കപ്പൽ ഛേദിക്കപ്പെട്ടപ്പം ഒഴുകി നടന്നതും ഇങ്ങനെ അടിമുടി അടപടലം ഒരു സഹനത്തിൻ്റെ നീണ്ട കഥ അവതരിപ്പിക്കുമ്പോഴും ഇതിനൊന്നും എന്നെ ക്രിസ്തു സ്നേഹത്തിൽ നിന്നും വേർപെടുത്താനാവില്ല എന്ന് സഹിച്ചവൻ ഇതുക്കും മേലെ സഹിച്ചവനാണ് എൻ്റെ തമ്പുരാൻ എന്ന് വിശുദ്ധ പൗലോസ് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ സെന്റ് അഗസ്റ്റിൻ പറയുക, ആ സഹനത്തെ ഒന്ന് ധ്യാനിച്ച് ഒരു തുള്ളി കണ്ണീര് പൊഴിക്കുമ്പം അത് നിന്റെ ജീവിതത്തിന് പ്രദാനം ചെയ്യണത് നീ പോലും അറിയാത്ത ആത്മീയതയുടെ ഉണർത്താണ്, ഊർജമാണ്, ചൈതന്യമാണ്. നമുക്കും ഈ നോമ്പ് കാലത്ത് ഈ ക്രിസ്തു സഹനങ്ങളെ ബോധപൂർവകമായിട്ട് സ്നേഹത്തിൻ്റെ ആഴം കൊണ്ട് ധ്യാനിച്ച് കുറേം കൂടെ ആഴമുള്ള ക്രിസ്തു അനുഭവങ്ങളെ സ്വന്തമാക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സഹനങ്ങൾ ക്രിസ്തുവിൻ്റേതിനോട് ചേർത്ത് കണ്ണീര് പൊഴിക്കാൻ ബലം ബലപ്പെടാൻ നമ്മെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.